ഹായ് ഗായ്സ്, അങ്ങനെ ഞങ്ങളുടെ Kottayam to Kasargod യാത്രാവിശേഷങ്ങളിലേക്ക് ഒരു പ്രാവശ്യം കൂടി സ്വാഗതം. അങ്ങനെ NH 66 കൂടി ചീറിപ്പാഞ്ഞ് കോഴിക്കോട്ട് സിറ്റിയിലെത്തിയപ്പോൾ സംഗതിയെല്ലാം മാറി. ഭയങ്കര തിരക്ക് തന്നെ അവിടെ. എല്ലാം സിറ്റി പോലെ തന്നെയാണ് കോഴിക്കോട്ടും തോന്നിയത്. കാരണം 2 ലൈൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും അതിനകത്തൊരു 4-5 ലൈൻസിലാണ് വണ്ടികളൊക്കെ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട്ട് ബുക്ക് ചെയ്തിരുന്ന ഹോട്ടലിൽ വന്നിട്ട് തിരക്കിയപ്പോൾ അവിടുത്തെ മാനേജർ പറഞ്ഞു, മിഠായി തെരുവിലും അങ്ങാടിയിലുമൊക്കെ കാറും കൊണ്ടൊന്നും പോകാൻ ഒരു രക്ഷയുമില്ലെന്ന്, ടൗണിലോട്ടേ കാറും കൊണ്ട് പോകാതെ ഇരിക്കുകയാണ് നല്ലതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ എന്തോ എടുത്തെന്നറിയാമോ, ഞങ്ങളൊരു ഓട്ടോറിക്ഷ ഹയർ ചെയ്തിട്ട് ആ ഓട്ടോറിക്ഷയിലെ ഒരു ഓട്ടപ്രദക്ഷിണം തന്നെ നടത്താമെന്ന് വിചാരിച്ചു.
ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്ന് കോഴിക്കോട് വന്നിട്ട് ഉണ്ടോ ഓട്ടോറിക്ഷയിലാണ്. ഞങ്ങളിവിടുത്തെ വലിയങ്ങാടിയും mittayitheruvu ഒക്കെ ഒന്ന് കാണാൻ പോവാണ്.
ഈ മിഠായി തെരുവെന്ന് ഞാൻ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ നിൽക്കുന്നത് എന്താണെന്നറിയാമോ, ഒരു സ്ട്രീറ്റ് മുഴുവനും വിവിധതരം മിഠായികളും സ്വീറ്റ്സും അല്ലെ ഹലുവായും ഒക്കെ ആയിട്ടുള്ള ഒരു തെരുവായിരിക്കുമെന്നാണ്. ശരിയാണ്, ഇവിടെ ഇഷ്ടം പോലെ ഹലുവകളുടെയും പിന്നെ വേറെ അതുപോലെയുള്ള സ്വീറ്റ്സിൻ്റെ എല്ലാം കടകളുണ്ട്. പക്ഷേ ഇവിടുത്തെ ട്രഡീഷണൽ ഹലുവ ഷോപ്പ് തുടങ്ങി മോഡേൺ ബൊട്ടീക്ക് വരെയുണ്ട് ഇവിടെ. ഇത് ഷോപ്പേഴ്സിന്റെ ഒരു പർദീസ തന്നെയാണ്. ഇത് കേരളത്തിലേക്ക് വെച്ച് ഏറ്റവും ബിസിയായ തെരുവാണെന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഷോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ മുട്ടി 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 കടയ്ക്ക് ഇടയേ ഇല്ല. അതാണ് ഈ മിഠായി തെരുവിലൂടെ വണ്ടികൾക്കൊന്നിനും പ്രവേശനമില്ല. രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ ഇതിനകത്ത് ആളുകൾ ഷോപ്പ് ചെയ്യുകയാണ്, മുഴുവനും കാൽനടയായിട്ട്. വാവ്, വിശ്വസിക്കാനേ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയിലായിരുന്നു. അതുകൊണ്ട് ദൂരെ നിന്ന് കണ്ടതേ ഉള്ളൂ. തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കൊന്ന് പോകാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം കൂടെ എൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നല്ലോ. പക്ഷേ പറയാതിരിക്കാൻ വയ്യ, ഈവൻ ഓട്ടോറിക്ഷയിൽ പോകുന്ന വഴിയിലുള്ള കടകൾ കണ്ട് എൻ്റെ കണ്ണ് തള്ളിയെന്നുള്ളതാണ്. ടെക്സ്റ്റൈൽ ഷോപ്പുകളും ചെരുപ്പുകളുടെയും ഓർണമെന്റ്സിൻ്റെയും കടകളുമൊക്കെ തൊട്ട് തൊട്ട് കിടക്കുകയാണ്. വഴി നിറയെ ആൾക്കാർ നടക്കുകയും ചെയ്യുകയാണ്. ഓ, ഇത്രയധികം ഷോപ്പുകളുള്ള സ്ട്രീറ്റ് കേരളത്തിലുണ്ടെന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ കണ്ടിട്ടുള്ള തിരുവനന്തപുരവും കോട്ടയവും എറണാകുളവും തൃശ്ശൂരും ഒക്കെ ഒന്നുമല്ല ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. ഈ കടയിലൊക്കെ ഒന്ന് കയറാഞ്ഞിട്ട് എൻ്റെ കാലങ്ങ് കുരുകുരുക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഒരു നിവൃത്തിയില്ലാതായിപ്പോയി. ഹസ്ബൻഡിനോട് ഇച്ചിരി നേരം നിൽക്കാൻ പോലും പറ്റുകയില്ലാത്തതുകൊണ്ടാണ് ഞാനങ്ങ് സഹിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ ചരിത്രപ്രധാനമായ മിഷ്കാൽ പള്ളിയും കണ്ടു. ഈ പള്ളി 14th സെഞ്ചുറിയിൽ പണി കഴിപ്പിച്ചതാണ്. വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. 14th സെഞ്ചുറിയിലൊക്കെ ഇത്രയും ഭംഗിയായിട്ടൊരു പള്ളി ഉണ്ടാക്കിയല്ലോ എന്ന് ഓർക്കുമ്പോൾ അതിശയം തോന്നി. പിന്നെ ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് അതിൻ്റെ ചുറ്റിനും ഞാനൊന്ന് നടന്നു നോക്കി 2 ഫോട്ടോയൊക്കെ എടുത്തു. ഇതിനടുത്ത് തന്നെ വലിയൊരു കുളവുമുണ്ട്. ആ കുളത്തിനകത്തോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകാനായിട്ട് കുറേ സ്റ്റെപ്പുകളും സിറ്റ് ഔട്ട് പോലെയുള്ള സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കോഴിക്കോട് സിറ്റിയിൽ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി കുറേ വളരെ നല്ല ഓർമ്മകളുമായിട്ടാണ് ഞങ്ങൾ കോഴിക്കോടിനോട് വിട ചൊല്ലിയത്.